ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ വിട്ടിട്ട്. ഇപ്പം ഒരു മാസത്തോളമായി. എനിക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ച് എല്ലാവർക്കും നന്ദി. നമുക്കൊരു മോനാണ് കേട്ടോ. അബി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അബി അഭിഷേക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മോളുടെ പേര് അനുഗ്രഹം എന്നാണ്. അപ്പോൾ അവനെ അഭിഷേക് എന്നിട്ടു, അബി അബി എന്ന് വിളിക്കും. മോനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നാളും കൂടെ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് മോനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിലെ കാരണന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ സമ്മതിക്കാത്തതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ആശുപത്രിയിൽ നിന്ന് വന്ന അന്നേ ഫോട്ടോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. മോൻ സുഖമായിട്ടിരിക്കുന്നു, അവന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹെൽത്തി ആയിരിക്കുന്നു. ഓപ്പറേഷനും സിസേറിയനൊക്കെ ആയിരുന്നു. ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അത് ഞാൻ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ നട്ടുവെച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കട്ടിങ്സും കുറച്ച് തൈകൾ റൂട്ടഡ് പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇനി വെച്ചിട്ട് എനിക്കിനി വീണ്ടും എന്താ പറയുക, ഒരുപാട് റൂട്ടഡ് ഇവിടെ പിടിപ്പിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ. ഹെൽത്തായി വരുന്നുള്ളൂ എനിക്ക്. അപ്പോൾ ഇത് സെയിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല പ്ലാന്റ്സുകളാണ്. എനിക്കിഷ്ട തോന്നിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ളതാണെന്ന് നിങ്ങളുടെ വീട്ടിലുള്ള പ്ലാന്റ്സുകളാണോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതൊക്കെ തന്നെയാണ് സെയിലിനുള്ളത്. അപ്പം നമുക്ക് ഡി ടി ഡി സിയും പോസ്റ്റ് ഓഫീസും വഴി ഡി ടി ഡി സി വഴി നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതാ ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമ്മളിവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ, തൂക്കിയിട്ടിട്ടില്ല. വാണ്ടറിഞ്ചിങ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് റൂട്ടഡ് വേണ്ടവർക്കും റൂട്ടഡുണ്ട്, കട്ടിൻസ് വേണ്ടവർക്ക് കട്ടിൻസ് ഉണ്ട് കേട്ടോ. അപ്പം പത്ത് രൂപ ഇരുപത് രൂപ അതിൽ കൂടുതലൊന്നും ഞാനൊരു പ്ലാന്റ്സിനും വാങ്ങാറില്ല കേട്ടോ. കൂടിയാൽ ഒരു മുപ്പത് രൂപ, അതിൽ കൂടുതൽ ഒരു പ്ലാന്റ്സിനും ഞാൻ വാങ്ങാറില്ല കേട്ടോ. പിന്നെ ഉള്ളത് എന്താ ഈ ഈ ഇതാണ് ഈ പ്ലാന്റ്സാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സാണ് കേട്ടോ. പിന്നെയുള്ളത് എന്താ കോളീസിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട്, കട്ടിങ്സാണുള്ളത്. ഇതൊരു വെറൈറ്റി, പിന്നെ ഇതൊരു വെറൈറ്റി, പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി, പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി, അപ്പോൾ ഈ കോളീസിൻ്റെ കുറേ കോളീസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കുറേയൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഞാനും ഹോസ്പിറ്റലിലായിരുന്നല്ലോ. പിന്നെ എൻ്റെ ഏട്ടനായിരുന്നു വീട്ടിലും ഹോസ്പിറ്റലും ഒക്കെ ആയി നിന്നതുകൊണ്ട് പുള്ളിക്കും ഒരുപാട് വെള്ളം ഒഴിക്കാനൊന്നും നോക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ ലേഡീസ് നോക്കുന്ന പോലെ ആവില്ലല്ലോ അവർ നോക്കുമ്പോൾ. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റാണ് കേട്ടോ. വളരെ വിലക്കുറവാണ്. എൻ്റെ ഓൺലൈനിലായിട്ട് നിങ്ങൾ വാങ്ങിയവർക്കൊക്കെ അറിയാം. അപ്പോൾ വാങ്ങിയവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻസ് ഇടുക കേട്ടോ. അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് അതൊരു പ്രയോജനമായിരിക്കുമല്ലോ. ഇതൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സാണ്. പിന്നെ ഈ ഒരു കലേഡി ഉണ്ട് കേട്ടോ. ഇത് റൂട്ടഡ് റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. പിന്നെ ഇതാ ഈ ഈ പ്ലാന്റ്സ് വേറെയും ഉണ്ട് കേട്ടോ, റൂട്ടഡ് ഉണ്ട്. ഇതൊരു വെറൈറ്റി കോളീസാണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരിക കേട്ടോ. ഓരോരോ ഫോട്ടോ ഞാൻ അയച്ചു തരില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഫോൺ യൂസ് ചെയ്യാൻ പോലും ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ നിങ്ങൾ അയച്ചു തരിക കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് തിരിച്ചയക്കുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. ഇതാ നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ കാണാൻ. ഇപ്പം നമ്മൾ ഫോണിലെടുക്കുന്ന ഒത്തിരി ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു. പ്ലാന്റ്സ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പോ ഇവിടെ പിടിച്ച് വരുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ നട്ട് വെച്ചതാണ്. പിന്നെ ഇതാ ഇത് അപ്പോൾ ഹോളീസിൻ്റെ പ്ലാന്റ്സൊക്കെ ഇനി എനിക്ക് വാങ്ങിയിട്ട് വീണ്ടും ചെയ്യണം. ഇതൊക്കെ സെയിലിനുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറയുന്നില്ല. ഇതിന് മുമ്പുള്ള എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്ത് നിങ്ങൾക്ക് റേറ്റുകളൊക്കെ അറിയാം. ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഡേ റേറ്റുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പം ആദ്യാതെ അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് കിട്ടുക കേട്ടോ. അപ്പോൾ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. ഈ സ്പൈഡർ പ്ലാന്റ് സെയിലിനുള്ളതാണ്. പിന്നെ ഇത് ഈ അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റി, ഇത് ക്രീം കളറാവും കേട്ടോ. വലുതായി വലുതായി വലിയ പ്ലാന്റ് ആവും ഇത്. അഗ്ലോണിമ നല്ല ഭംഗിയാണ്. ഇത് ക്രീമിൽ ഗ്രീൻ ഷെയ്ഡായിട്ട് വരും കേട്ടോ. ഇത് വലുതായി വരുന്തോറും നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ മദർ പ്ലാന്റ് എന്നോട് ഒരു സാറ് വാങ്ങിയതാട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരുമായിരുന്നു. പിന്നെ ഇതാ ഈ കലാത്തിയ, പിന്നെ ഇതാ ഈ സിങ്കോണിയം, പിന്നെ ഇതാ ഈ നിയോൺ പോത്തോസ്, പിന്നെ ഈ സിങ്കോണിയം, പിന്നെ ഇതാ ഈ കലാ മറാന്ത, പിന്നെ ഇതാ ഈ അഞ്ചിതളുള്ള സിങ്കോണിയം, ഈ ഒരു ടൈപ്പും, പിന്നെ ഇതാ ഈ ഒരു ടൈപ്പും. ഇതൊരു വെറൈറ്റി ആട്ടോ.
ഈ ഒരു ടൈപ്പും പിന്നെ ഇതാ ഈ ഫിലോഡെൻഡ്രോൺ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പം നമ്മൾ സെയിലിന് വെക്കുന്നത്. അപ്പം വേഗം വേഗം ചെയ്യുന്നവർക്ക് വേഗം വേഗം ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ കുഞ്ഞുവാവേനെ കാണിക്കാത്തതിൽ ആരും പരാതിപ്പെടരുത് കേട്ടോ. നമ്മളങ്ങനെ ഡിമാൻഡുള്ളവരൊന്നുമല്ല, സാധാരണക്കാരാണ്. ഞാൻ കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് ഇപ്പം അവന് ചെറിയ കഫക്കെട്ടും കുറുകലും ഒക്കെ ഉണ്ട്. എന്നാലും ആൾ ഓക്കെയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാവയ്ക്ക് ദൈവം സഹായിച്ച് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഒരു മഞ്ഞയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. സുഖമായിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കേട്ടോ. ആ പിന്നെ എന്താണ്, എൻ്റെ ചെടികളുടെ അവസ്ഥയൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ വിടുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഞാനിവിടെ വന്നിട്ട് കുറേ കരഞ്ഞു കേട്ടോ, എൻ്റെ കുറേ ചെടികളുടെ അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് വിടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും എന്താ എന്നെപ്പോലെ സെയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. എനിക്ക് കുറച്ച് ഇപ്പം നമുക്ക് ദൂരയാത്ര പോയിട്ട് പ്ലാന്റ്സ് വാങ്ങാനോ വെക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അയച്ചു തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങുന്നതായിരിക്കും നിങ്ങളോട് കേട്ടോ. ക്യാഷ് തന്നിട്ട് തന്നെ വാങ്ങുന്നതായിരിക്കും, ഫ്രീ ആയിട്ടല്ലേ ഞാൻ പറയുന്നത്. കുറേ പ്ലാന്റ്സുകൾ നമുക്ക് പോയി അതൊക്കെ നമുക്ക് തിരിച്ച് കൊണ്ടുവരണം. ഇനി അങ്ങോട്ട് എന്നും പറയുന്ന പോലെ ഞാൻ നിങ്ങളെ പറ്റിക്കത്തില്ല കേട്ടോ. ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോ വിടുന്നതായിരിക്കും. പിന്നെ എന്താണ്, കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. പിന്നെന്താ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സന്തോഷമായിരിക്കുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ വിടുന്നതായിരിക്കും കേട്ടോ. ഒരു രണ്ട് ദിവസത്തെ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിനുള്ള വീഡിയോസ് ഞാൻ വിടുന്നതായിരിക്കും. പിന്നെ ഇതാ നമുക്കൊരു പുതിയ പ്ലാന്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏട്ടൻ കൊണ്ടുവച്ചതാണേ, കണ്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിൻ്റെ പേരെനിക്കറിയില്ല, അലോക്കേഷ്യ എന്നൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണേ. പിന്നെ എന്താണ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ചെറിയ സംരംഭം നന്നായി മുന്നോട്ട് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് മുന്നോട്ട് പോകാൻ ഒരു ചെറിയ കടയുള്ളത് നമ്മൾ അടച്ചു പൂട്ടിയിട്ടോ, അപ്പം ചില കാരണങ്ങൾ കൊണ്ട്. അപ്പം നിങ്ങളുടെ സഹകരണവും എന്താ പറയുക സാന്നിധ്യമാണ് ഇനി എനിക്ക് ആവശ്യം. അപ്പം നിങ്ങൾ പ്ലാൻസ് വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ പ്ലാൻസ് വാങ്ങിയവർ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹെൽത്തിയായ പ്ലാന്റ്സ് കിട്ടിയവരെല്ലാം നന്നായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകാൻ അതൊക്കെ വലിയ സഹായകയാകും. പിന്നെ എന്താണ്, ഇനി ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടായിരിക്കും നെക്സ്റ്റ് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം വന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് വിടുന്നതായിരിക്കും. സങ്കടമാവും നിങ്ങൾക്ക് കണ്ടാൽ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വിടുന്നതായിരിക്കും കേട്ടോ. കുറേ പ്ലാന്റ്സുകൾ പോയി പോയി, സാരമില്ല. നമുക്ക് മനസ്സും നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും തിരിച്ചെടുക്കാൻ പറ്റും. അതെനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. കഠിനാധ്വാനവും മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് പോയത് എന്തും തിരിച്ച് വാങ്ങാൻ പറ്റും കേട്ടോ, തിരിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. ഇത്രയെങ്കിലും പ്ലാന്റ്സുകൾ ഇവിടെ ഉണ്ടല്ലോ ഞാൻ വന്നപ്പോൾ, അതൊരു സന്തോഷം. പിന്നെ എന്താണ്, അമ്മയാണ് കേട്ടോ. അമ്മ ഇവിടെ ഭയങ്കര പണിയാണ്. എൻ്റെ അമ്മയാണ് ഇപ്പോൾ ഇവിടെ നോക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അമ്മമാരെല്ലാവരും അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കണമല്ലോ, നമ്മളെ ആരോഗ്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ എന്താണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞാൻ ഒത്തിരി thanks പറയാണ്. അപ്പം ഇനി നല്ല നല്ല പ്ലാന്റ്സുകൾ നമ്മൾ പോയി വാങ്ങുന്നതായിരിക്കും. പിന്നെ ഒരു വലിയ സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞുവാവ വന്നപ്പോൾ നമ്മളൊരു കുഞ്ഞു വണ്ടി വാങ്ങിട്ടോ. പിന്നെ അതാ അതാ കാപ്പുറച്ച് കിടക്കുന്ന വണ്ടി കണ്ട, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കേട്ടോ. ഒരു കുഞ്ഞു വണ്ടി വാങ്ങിയത്. വണ്ടി വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇനി യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് ബൈക്കിലൊന്നും പോയിട്ട് പ്ലാന്റ്സ് ഹണ്ടിങ്ങിന് പോകാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഒരു വണ്ടി ആവശ്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ കുറച്ച് ക്യാഷൊക്കെ നമുക്ക് ബാലൻസ് വന്നു. ആശുപത്രിക്ക് കരുതി വെച്ചേക്കാ പ്ലാന്റെ ആ ക്യാഷ്. അപ്പോൾ അത് വെച്ച് നമ്മളൊരു കുഞ്ഞു വണ്ടി വാങ്ങി. നമുക്ക് കുഞ്ഞത് മതിയല്ലോ. അപ്പോൾ ഇനി നേഴ്സറികളിലൊക്കെ പോയി നമുക്ക് പ്ലാന്റ്സ് എടുക്കാനെല്ലാം നമുക്കൊരു വണ്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ എന്താ നല്ല നല്ല പ്ലാന്റ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും വിലക്കുറവിൽ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ടാറ്റാ.